സിഹ്ർ, ആഭിചാരം, മാരണം, കൂടോത്രം ഇതൊക്കെ ചെയ്യുന്ന നീചന്മാരായ ആളുകൾ ഇന്നും ഭൂമി ലോകത്ത് വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരുടെയും ജീവിതം സിഹ്ർ കൊണ്ട് തകർന്നു പോയിട്ടുണ്ട്. പലരുടെയും കുടുംബജീവിതം തകർന്നിട്ടുണ്ട്. പലരും പാടെ നശിച്ച് മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട് ശക്തമായ സിഹ്ർ സംഭവിച്ച കാരണത്താൽ. കൂടോത്രക്കാരൻ ചില പ്രത്യേക മന്ത്രങ്ങൾ ഉരുവിടുകയും അതെഴുതി കെട്ടുകളിടുകയും ചെയ്യുന്നു. അയാൾ ഉദ്ദേശിക്കുന്ന ആളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇത്തരം മാരണ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളെ ശാരീരികമായോ മാനസികമായോ ദുരിതത്തിലാക്കാനും ശത്രുത കൃത്യമായി അത് വ്യക്തമാക്കിയിട്ട് അയാളെ പരാജയപ്പെടുത്താനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ സിഹറിൻ്റെയും കൂടോത്രത്തിൻ്റെയും ആഭിചാരക്രിയത്തിൻ്റെയൊക്കെ പ്രവർത്തനം കാരണമായിട്ട് ഒരാളുടെ ബുദ്ധിക്ക് വരെ ഭ്രമമുണ്ടാക്കാനും അവർക്ക് കഴിയുന്നു. സിഹർ ചെയ്ത് ചിലരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തുന്നു, രോഗികളാക്കി മാറ്റുന്നു, ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നു. അവർ തമ്മിൽ ഐക്യത്തിലൂടെ നടന്നു പോയിരുന്ന, ഐക്യത്തിലൂടെ ജീവിച്ചിരുന്ന ആ കുടുംബ ബന്ധത്തിനിടയിൽ വിള്ളലുകൾ പതിയെ പതിയെ വന്ന് അവർ ഡിവോഴ്സിലേക്ക് എത്തുന്നു. ദാമ്പത്യ ജീവിതം അങ്ങനെ തകർത്തെറിയുന്നു. ഇത്തരം നിഗൂഢമായ സിഹറിൻ്റെയും ആഭിചാരയുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവർക്കെതിരെ ശക്തമായിട്ട് ഈ ദീനുൽ ഇസ്ലാം താക്കീത് ചെയ്തിട്ടുണ്ട്. എന്നാലും ചില ആളുകൾ ശത്രുത അങ്ങേയറ്റം വളരുന്ന കാരണം കൊണ്ട് ഇത്തരം നീച പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. സിഹർ കൊണ്ട് നശിച്ച എത്രയോ ആളുകളുണ്ട്, ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയൂല. ഒരു വസ്ത്രത്തിലേക്കോ ഒരു കഷ്ണം തുകലിലേക്കോ ഒക്കെ ചൂണ്ടിയിട്ട് കൂടോത്രം ചെയ്യുന്ന ആള്, ആഭിചാരക്രിയ ചെയ്യുന്ന ആളൊക്കെ രഹസ്യമായിട്ടൊരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ അത് കീറിപ്പോകുന്നതും കത്തിപ്പോകുന്നതൊക്കെ സിഹറിൻ്റെയും അവർ അധീനപ്പെടുത്തിയ ശൈത്വാനിൻ്റെയും പിശാചിൻ്റെയും ഒക്കെ ശക്തി കൊണ്ടാണ്. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ ആടിൻ്റെയും ചെമ്മരിയാടിൻ്റെ ഇതൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാവുന്നതാണ്. ആടിൻ്റെയൊക്കെ ചെമ്മരിയാടിൻ്റെയൊക്കെ വയറ്റിലേക്ക് ചൂണ്ടിയിട്ട് അത് എന്താ കീറിപ്പിളരുന്നത് പോലെ ആംഗ്യം കാണിച്ചു കഴിയുമ്പോൾ അതങ്ങനെ ആ കുടൽമാലൊക്കെ പുറത്ത് കീറിയിട്ട് വരുന്നതൊക്കെ ചില ഇടങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. ഈ പൈശാചിക ശക്തികളെയൊക്കെ കീഴ്പ്പെടുത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾ അവർ നേടിയെടുക്കുന്നത് കൊണ്ടാണ് അവർക്കിഷ്ടമുള്ള അവരെ പ്രീതിപ്പെടുത്താനുള്ള ചില കുഫിരിയത്തിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചില പിശാചിനൊക്കെ സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ ആ പിശാചുകളെ സ്വാധീനിച്ച് ശക്തിയുള്ള പിശാചുകളെയൊക്കെ സ്വാധീനിക്കാൻ ഇവരോട് ആവശ്യപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുപാട് ദീനിൽ തെറ്റായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം സിഹറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് സിഹറുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സിഹർ, അത് സംഭവിക്കോ? അത് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ജീവിതത്തിൽ ഒരിക്കലും സിഹ്ർ സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പലതവണ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളിന്ന് കേൾക്കാത്ത ചില കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം. പലരും വിളിക്കാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. ഇൻഷാ അള്ളാ ഇവിടെ ലിസ്റ്റിൽ പേരുണ്ടായാലാണ് നമ്മൾ നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖൈറാത്തുകളിലേക്ക് അടുപ്പിക്കട്ടെ. നമ്മൾ സിഹ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പം എന്താണ് സിഹ്ർ എന്നുള്ളത് പലർക്കും നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അദൃശ്യമായ മാർഗത്തിലൂടെയോ അല്ലാതെയൊക്കെ ആയിട്ട് മനുഷ്യനെ വഞ്ചിക്കാനും വധിക്കാനും കാര്യങ്ങൾ മുടക്കാനും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനും ഉതകുന്ന ഒരു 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 വിദ്യയാണ് യഥാർത്ഥത്തിൽ സിഹ്ർ. അത് മനുഷ്യനെ വൻ ചതിയിൽപ്പെടുത്താനും അവനെ വധിക്കാൻ വേണ്ടിയിട്ട്, കൊല ചെയ്യാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഓരോ കാര്യങ്ങളിലും മുടക്കം വരാൻ വേണ്ടിയിട്ട്, അവന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ കരുതിയിട്ടൊക്കെ നമ്മൾ ചില ആളുകൾ, ചില നിഷ്ഠൂരമായ ക്രൂരന്മാരായ ആളുകൾ, നീചന്മാരായ ആളുകൾ ചെയ്യുന്ന അത്തരം നീച ചിന്തകളിൽ നിന്നും വരുന്ന ചില പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ സിഹ്ർ. ഇതിന് ആഭിചാരം എന്ന് പ്രയോഗിക്കാറുണ്ട്. ആഭിചാരക്രിയ ചെയ്യുന്നവർ, മാരണപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർ, കൂടോത്രം ചെയ്യുന്നവർ, തന്ത്രപ്രയോഗം ചെയ്യുന്നവർ, ഒരുപാട് പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പിശാചിൻ്റെ സേവ, ജനങ്ങളെ വശീകരിക്കാൻ ഉപയോഗിക്കുന്ന സാഹിത്യം തുടങ്ങിയ അർത്ഥങ്ങളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പിശാചിൻ്റെ സഹായത്തോടെ ചെയ്യുന്ന ഇത്തരം സിഹറിൻ്റെ ഇനങ്ങളുണ്ട്. സിഹർ ചെയ്യുന്നവനെ യഥാർത്ഥത്തിൽ വധിച്ചു കളയണമെന്നാണ് ദീനുൽ ഇസ്ലാമിൻ്റെ, നമ്മുടെ ശറഇൻ്റെ വിധി അതാണ്. പക്ഷെ നാം വസിക്കുന്ന ഈ മഹത്തായ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിക ഭരണകൂടം നടപ്പല്ലാത്ത ഒരു രാജ്യമായതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ശറഇൻ്റെ വിധി ഇവിടെ നടപ്പാക്കാനുള്ള അവകാശമോ അതിനുള്ള സാഹചര്യമോ ഇല്ല. വധിച്ചാൽ കൊലയാളിയെ കൊല്ലണമെന്നും കട്ടവൻ്റെ കൈ മുറിക്കണമെന്നുള്ള നിയമങ്ങളൊക്കെ ഈ ശറഇൻ്റെ നിയമമാണ്, ദീനിൻ്റെ നിയമമാണ്. ആ ദീനിൻ്റെ നിയമങ്ങളൊക്കെ നടപ്പാക്കുന്നത് ഇസ്ലാമിക ഭരണകൂടം നിലവിലുള്ള സ്ഥലങ്ങളിലാണ്. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണല്ലേ. അതുകൊണ്ട് തന്നെ ഇവിടെ ആ രൂപത്തിലുള്ള നിയമങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. അത് അങ്ങനെ വരെ വിധിയുള്ള ഒരു ശക്തമായ നീച പ്രവർത്തനമാണ് സിഹ്ർ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ല. അഥവാ അങ്ങനെ കൊല വരെ, ഇങ്ങനെ ചെയ്യുന്ന സിഹർ ചെയ്യുന്നവർക്ക് കൊലപാതക തിരിച്ച് വധിക്കലാണ് അതിനുള്ള ശിക്ഷ എന്ന് പറയുമ്പോൾ എത്രമേൽ ഗൗരവമുള്ളതാണ് സിഹർ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറഞ്ഞത്. അപ്പോൾ സിഹർ എന്താണ്, അത് ഫലിക്കുമോ, അത് വെറുതെ ഒരു അന്ധവിശ്വാസമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. ചില ആളുകൾ അറിവില്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്, സിഹർ സംഭവിക്കുക അതൊക്കെ വെറുതെ പറയുന്നല്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒന്നും അതുകൊണ്ട് ചെയ്യുക ഇങ്ങനെ ഒന്ന് ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ സിഹർ ഫലിക്കും, അതിലാർക്കും ഒരു സംശയവും വേണ്ട. അത് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലൊക്കെ അതിന് കൃത്യമായ തെളിവുകൾ നിരവധിയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത് ലബീദ് ബിനുൽ ആസം എന്ന് പറയുന്ന ജൂതനാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്ത സംഭവം സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള നിരവധി ഗ്രന്ഥങ്ങളിൽ വന്നതാണ്. ദർവാൻ എന്ന് പറയുന്ന കിണറ്റിലായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നത്. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത്തരം സിഹറിൻ്റെ ചതിയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം വഹയി മുഖേനയാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു എന്നീ രണ്ട് സ്വഹാബാക്കളെ വിട്ട് കിണറ്റിൽ നിന്ന് അതെടുപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അത് നശിപ്പിച്ചു. കിണറ്റിലാണത് ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരം ആഭിചാരക്രിയ ചെയ്യുന്നവർ, കൂടോത്രം ചെയ്യുന്നവർ, മാരണപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർ, മറ്റുള്ളവനെ വധിക്കാനും കൊല്ലാനും അവൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കാൻ, ഒരിക്കലും വിജയത്തിൻ്റെ പ്രകാശം കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ മന്ത്രങ്ങൾ ഉരുവിടുകയും അത് എഴുതിക്കെട്ടുകയും അത് കെട്ടുകളിടുകയും അത് ചില പ്രത്യേക രൂപത്തിൽ കെട്ടുകളിടുകയും ചെയ്യുന്നു. അപ്പം അയാൾ ഉദ്ദേശിക്കുന്ന ആളെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് ശാരീരികമായോ മാനസികമായോ ദുരിതത്തിലാക്കാനോ ഇത്തരം ആളുകൾ മാരണപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അയാൾക്ക് ബുദ്ധിഭ്രമമുണ്ടാക്കാൻ, അയാളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ കടന്നു വരാൻ ഇങ്ങനെ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു നീചന്മാരും ദുഷ്ടന്മാരുമായ ആളുകൾ. ഇതൊരു വസ്തുതയാണ്. വിശുദ്ധ ഖുർആൻ അംഗീകരിച്ച യാഥാർത്ഥ്യമാണ് ഇതൊക്കെ. സിഹർ ചെയ്ത് ചിലരെ വധിക്കുന്നു, ചിലരെ രോഗികളാക്കി മാറ്റുന്നു, ചിലരുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സമീപിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അകൽച്ചയുണ്ടാക്കി വെക്കുന്നു, ദാമ്പത്യബന്ധം തകർത്തെറിയുന്നു, സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയുന്നവരെ പിണക്കുകയും ബദ്ധവൈരികളാക്കുകയും തീർക്കുകയും ചെയ്യുന്നു. സിഹർ ചെയ്യുന്നവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ശക്തമായിട്ട് പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന വിജ്ഞാനമാണോ അവർ പഠിക്കുന്നത് എന്ന് സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ, നീചചിന്തകൾ, ഇത്തരം പ്രവർത്തനങ്ങളുമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷയാണുള്ളത്. അത്തരം പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാതിരിക്കാൻ എന്താണ് നമ്മൾ സ്ഥിരമായി ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സിഹർ ബാത്തിലാക്കുക എന്നുള്ളതിൻ്റെ പേരിൽ 1.5 ലക്ഷം രൂപ കൊടുത്ത് സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോവുകയും അവിടെ നിന്ന് സിഹ്ർ ബാത്തിലാക്കി എന്ന് പറഞ്ഞ് അതിനുള്ള ചില ഹോമങ്ങളും ചില കർമ്മങ്ങളും ചില പൂജാതി കർമ്മങ്ങളും, അമുസ്ലിമീങ്ങളുടെ അടുക്കലാണ് പോയത്, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് നിൻ്റെ സിഹറൊക്കെ ബാത്തിലായി എന്ന് പറഞ്ഞിട്ട് 1.5 ലക്ഷം രൂപയും കൈക്കലാക്കിയിട്ട് ആ ഒരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് ചില സൂചനകൾ അവരുടെ സംസാരത്തിൽ നിന്നും കിട്ടി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്നാലിന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ, നമുക്കങ്ങനെയാണല്ലോ മനസ്സിലാകുന്നത്, അവിടുന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിലേക്ക് അതിനുശേഷം വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ചില പ്രയാസങ്ങളൊക്കെ നിങ്ങളിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അവർ 1.5 ലക്ഷം രൂപ അതിന് ചിലവാക്കി എന്നുള്ളതും ഇപ്പോൾ അതും ബാധ്യതയാണ്, സിഹറാണെങ്കിലോ ബാത്തിലായിട്ടില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിഷയങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, കുടുംബബന്ധം തകർന്നു, രക്തബന്ധങ്ങൾ തകർന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിഹർ ബാത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ലക്ഷക്കണക്കിന് പൈസ കൊടുത്ത് ബാത്തിലാക്കേണ്ട ഒന്നല്ല. വിശുദ്ധ ഖുർആനിലേക്കാൾ ബാത്തിലാക്കാൻ പ്രയോഗിക്കാവുന്ന നല്ല അമലുകൾ ഇല്ല. വിശുദ്ധ ഖുർആനാണ് ഏറ്റവും ബാത്തിലാക്കാൻ അനുയോജ്യമായ അമല്. ആ ഖുർആനിൻ്റെ ഇബ്താലുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ഒരാൾക്കും അത്തരം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സംഭവിക്കത്തില്ല. അത് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. എന്നാൽ ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് ഹോമങ്ങളും പൂജാതി കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരൂല. നല്ല സ്വാലിഹായ ഒരാളുടെ അടുക്കൽ ചെന്ന്, നല്ല ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരാളുടെ അടുക്കൽ ചെന്ന് എനിക്കിന്നാലിന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോഴേക്കും, അതിനി വേണ്ട എന്ന് പറയുമ്പോഴേക്ക് അവരൊറ്റ വാക്കുകൊണ്ടത് മുഴുവനും ബാത്തിലായി കിട്ടും. ചില ഉമ്മമാർക്കും ചില ഉപ്പമാർക്കൊക്കെ ചില ധാരണകളുണ്ട്, അതിങ്ങനെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്താലേ ബാത്തിലാകുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ചില മഹാന്മാരുടെ ഒരൊറ്റ വാക്ക് മതി, ചിലരുടെ ഒരു ദുആ മതി, ചിലപ്പോൾ നമ്മൾ പതിവാക്കുന്ന ഒരായത്ത് മതി, അതുകൊണ്ടൊക്കെ അത് ബാത്തിലായി പോകും. അതുകൊണ്ട് അതിങ്ങനെ നമ്മൾ എന്താ ആണിയടിച്ചിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും എന്താ കോഴിമുട്ട എടുത്തിട്ടും തകിടെടുത്തിട്ടും ഇങ്ങനെ ഒഴിഞ്ഞതാക്കി ഇങ്ങനെ കുറേ സമയമെടുത്ത് ഇങ്ങനെ ചെയ്താലേ ബാത്തിലാകൂ എന്നുള്ള ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അത് ബാത്തിലാക്കാനുള്ള ആയത്തുകൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് അങ്ങനെ ഇത്തരം ചൂഷണം ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് അവിടെ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് അവസാനം സമ്പത്തും നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു എന്ന രൂപത്തിലേക്ക് എത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചു. അത് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവർത്തിക്കാത്ത കാര്യം പ്രവർത്തിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നിത്തുടങ്ങിയെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. എങ്ങനെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചു? ഞാനെന്ന ആയിഷയുണ്ടല്ലോ, ഞാൻ റളിയല്ലാഹു അൻഹ, ഞാൻ പ്രവർത്തിക്കാത്ത പല കാര്യങ്ങളും ചെയ്തു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നിത്തുടങ്ങിയത് സിഹ്ർ കാരണമായിട്ടാണെന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിലും അങ്ങനെയൊക്കെയില്ലേ? പ്രത്യേകമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംഭവിക്കുന്ന സിഹ്റു തഫ്രീഖ് എന്ന് പറയുന്ന ഒരു ഇനം പോലുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് മുമ്പ് വിശദീകരിച്ചതാണ്. ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകളെ അള്ളാഹു ബാബിലോണിയയിൽ നിയോഗിച്ചു. അവരാണ് സിഹ്റിൻ്റെ ഇത്തരം ഉപജ്ഞാതാക്കൾ. ഈ വിദ്യ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെയും ആ മലക്കുകൾ തുറന്ന് പ്രഖ്യാപിച്ചിരുന്നു, ഇത് സത്യനിഷേധിയായി തീരുന്ന വിജ്ഞാനമാണ്, ഒരിക്കലും ഇത് അഭ്യസിക്കരുതെന്ന്. എന്നിട്ടും നിർബന്ധിപ്പിക്കുമ്പോൾ മാത്രം അവർ അത് അഭ്യസിപ്പിച്ചിരുന്നുള്ളൂ. അങ്ങനെ അത് പ്രയോഗിച്ച് ഭാര്യ ഭർത്താക്കളെ ഭിന്നിപ്പിക്കാനും മറ്റും അവരത് പ്രയോഗിച്ചു കൊണ്ടേയിരുന്നു. അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ടൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സിഹിറിൻ്റെ വിഭാഗത്തിൽ ഏറ്റവും കഠിനമായതുണ്ട്, ഏറ്റവും വളരെ മോശപ്പെട്ട രൂപത്തിൽ ചെയ്യുന്നതുണ്ട്, ഒരാളെ വധിക്കാൻ ചെയ്യുന്ന സിഹറുകളൊക്കെയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോഴേക്ക്, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വരുമ്പോഴേക്ക് അത് സിഹറാണ്, അത് സിഹർ കൊണ്ടാണ്, അത് അവൾ ചെയ്തതാണ്, അത് അവന് ചെയ്തതാണ്, അത് അവരൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഒരാളെയും അടച്ചാക്ഷേപിക്കരുത്. കഴിഞ്ഞ ദിവസമൊക്കെ ഏതോ ഒരു യൂട്യൂബൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്ന, യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു ലേഡി വന്നിട്ട് പറയുകയുണ്ടായി, അവരുടെ വീഡിയോയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് അവരാണ് സിഹർ ചെയ്തത്, ഞാൻ അവരുടെ അടുത്താണ് പോയത്, അങ്ങനെയാണ് പോയത്, ഇങ്ങനെയാണ് പോയത്, അവരാണ് എനിക്ക് പറഞ്ഞു തന്നത്. യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞു തന്നിട്ട് ചെയ്യുന്ന ഒരാമലും ഫലിക്കില്ല എന്നുള്ളതാണ്. അത് പ്രത്യേകം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരാൾ ഇന്നാലിന്ന ആളാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുടുംബം തെറ്റിക്കുന്ന, ഭിന്നിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മുടെ അടുക്കലൊക്കെ പലരും വരുമ്പോൾ പറയാറുണ്ട്, പക്ഷേ എനിക്ക് സിഹർ ചെയ്തത് ഇന്നാലിന്ന ആളാണ്, എനിക്ക് അവിടുന്ന് ഇന്ന ആളാണ് പറഞ്ഞെന്ന്, മൂപ്പരാണ് ചെയ്തതെന്ന്. അതിനുശേഷം ഞാൻ ഒരു നോട്ടം വെച്ചിട്ടുണ്ട്, ഞാൻ തീരെ അവരോട് കോണ്ടാക്ട് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ കുടുംബം പോലും തെറ്റിച്ചളഞ്ഞ്. അത്തരം നീചപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് തുല്യമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്നതും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കങ്ങനെയൊക്കെ സിഹർ ഒരാൾ ചെയ്യണമെന്നൊന്നുമില്ല.
നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തടസ്സങ്ങളായിട്ടൊക്കെ പല തടസ്സങ്ങളും വരും. ആ തടസ്സങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാനും ഇത്തരം സിഹറുകളൊക്കെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില ആയത്തുകളും ഓതേണ്ടവയൊക്കെയുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ തന്നെ ഇത്തരം വിഷയങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ കാരണമാകുന്നതാണ്. അപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. സിഹർ കൊണ്ട് പലതും സംഭവിപ്പിക്കാൻ കഴിയും, പല പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയും. ഒരു വസ്ത്രത്തിലേക്ക്, ഒരു കഷ്ണം പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിലേക്ക് ചൂണ്ടിയിട്ട് സിഹർ ചെയ്യുന്നയാൾ അവർ എന്തെങ്കിലും മാരണപ്രവർത്തകരൻ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ അവർ ചൂണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയുകയോ ഒക്കെ ചെയ്താൽ ആ ഒരു വസ്തു അത് പകുതിയായിട്ട് പിളരുകയും അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് സംഭവിക്കും നടക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ സംഭവിപ്പിക്കുന്നത് എങ്ങനെയാണ്? അവർ പൈശാചികമായ ചില ശക്തികളെ സ്വാധീനിക്കുന്നുണ്ട്, അവരെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, രക്തവുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ കാരണമായിട്ടാണ് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും, ഈ ആടിൻ്റെ ചെമ്മരിയാടിൻ്റെയൊക്കെ വയറ്റിലേക്ക് ചൂണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് അങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് കീറുന്ന പോലെ അതിനെ ആക്ഷൻ കാണിച്ചപ്പോൾ അതിൻ്റെ കുടൽമാല പുറത്തേക്ക് വന്ന് ചാടുകയും അതേപോലെ തന്നെ അത് നിലത്ത് വീണ് ചാവുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നേടിയെടുക്കുന്നത് വെച്ചാൽ പൈശാചിക ശക്തികളുണ്ട് ഈ ഭൂമി ലോകത്ത്. ആ പൈശാചിക ശക്തികളെ സ്വാധീനിക്കണം. അപ്പോൾ അവർക്ക് ചില കഴിവുകളുണ്ട്, അള്ള കൊടുത്ത കഴിവ് തന്നെയാണ്. അത് സ്വാധീനിച്ചിട്ട് അവർ വഴി അവരെ സ്വാധീനപ്പെടുത്തി അവർക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ വശീകരിച്ച് വശപ്പെടുത്തി അങ്ങനെ ചെയ്യുന്നതാണ്. ചില സാമാന്യക്കാരായ പിശാചുക്കളെ വശപ്പെടുത്താൻ വേണ്ടിയിട്ട് ശക്തിയേറിയ പിശാചുകളോട് ഇത്തരം ആളുകൾ അഭ്യർത്ഥന നടത്തുകയും ചെയ്യും. ചില പൈശാചിക ശക്തികളെയൊക്കെ ഹാജറാക്കിയിട്ട് സാന്നിധ്യമുണ്ടാക്കിയിട്ട് നേരെ ഇരുത്തിയിട്ട് അവരോട് ഇന്നാലിന്ന എന്താ മൂർത്തിയുടെ ഇന്നാലിന്ന ശക്തിയുടെയൊക്കെ ഒരു എന്താ ഇത് വേണം, സഹായം വേണം എന്ന് പറഞ്ഞ് ഇവരോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യും. യഥാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ കീഴ്വഴക്കത്തോടു കൂടി ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. അത്തരം കീഴ്വഴക്കത്തോടു കൂടി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഷിർക്കും കുഫറും വരുന്നത് കൊണ്ടാണ് ഈ സിഹറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കുഫറിലേക്കുമൊക്കെ നയിക്കുന്നത് എന്ന് പറയുന്നത്. സിഹറുകൾ പല രൂപത്തിലുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ രഹസ്യമായ കാരണങ്ങൾ മുഖേന ഒരു വസ്തുവെ മറ്റൊന്നായി അവതരിപ്പിക്കുന്ന സിഹറുകൾ, വാക്കും പ്രവൃത്തിയും ഒക്കെ ഇതിൽ പെടും.
ആടിനെ പട്ടിയാക്കി മാറ്റുന്ന വാചാലത വാക്കിൻ്റെ ഉദാഹരണമാണ്. ചില ആളുകളൊക്കെ വാചാലമായിട്ട്, ഇതൊക്കെ പലർക്കും അനുഭവം ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ചൊരു കാര്യം ഉണ്ടാവും, അത് അയാളോട് പറയണമെന്ന് കരുതിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ അയാൾക്ക് ആ ഉദ്ദേശം ഉണ്ടാവില്ല, അയാൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റാണ് പറയേണ്ടി വരിക. നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ട ആ വിഷയത്തിൽ നമ്മളോട് അയാളിങ്ങനെ സംസാരിക്കുമ്പോൾ അയാളൊരു ആടിനെ പട്ടിയാക്കുന്ന രൂപത്തിൽ സംസാരിച്ച് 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 നമ്മളങ്ങ് കീഴ്പ്പെടുത്തി. അങ്ങനെ കീഴ്പ്പെടുത്തിയിട്ട് നമ്മളൊരിക്കലും മാറ്റില്ല എന്ന് കരുതിയ ആ വാദം ഉണ്ടല്ലോ, ആ വാദം മാറ്റിയിട്ട് നീ പറഞ്ഞതാണ് ശരി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. ആ രൂപത്തിൽ വാക്കുകളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇത്തരം സിഹറിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അതേപോലെ തന്നെ പല രൂപത്തിലും റബ്ബർ പന്ത് മാമ്പഴമാണെന്ന് വരുത്തുന്ന പ്രവൃത്തിയും, ആഭിചാരം, മാരണം, വശീകരണം, കൺകെട്ട്, ഇല്ലാത്തതിനെ ഉള്ളതായിട്ട് കാണിക്കുക, പിശാച് സേവ, തന്ത്രപ്രയോഗം, ആളുകളെ വശീകരിക്കാൻ ഉപകരിക്കുന്ന സാഹിത്യം, ഇതൊക്കെ സിഹറിൻ്റെ പരിധിയിൽ പെടുന്നതാണ്. ഒരുപാട് ചെറുതും വലുതുമായ സിഹറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ വൻ പാപമാണ്. അതൊന്നൊരിക്കലും ഒരു കാലത്തും പൊറുക്കപ്പെടാത്തതാണ്. അതുകൊണ്ട് തന്നെ സിഹറുമായി ബന്ധപ്പെട്ട് ആരും ഇടപെടരുത്. ഇത് കേൾക്കുമ്പോൾ പറയും ഞങ്ങളൊന്നും സിഹർ ചെയ്യാറില്ല, അങ്ങനെ പ്രവർത്തിക്കാറില്ല എന്ന്. ഒരാളോട് നമുക്ക് അസൂയ പോലും ഉണ്ടാകരുത്. അതൊക്കെ അയാൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലേക്കൊക്കെ പലപ്പോഴും എത്താൻ കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മളിറങ്ങരുത്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകും. സൂത്രപ്രയോഗത്തിലൂടെ ചെപ്പടി വിദ്യകളിലൂടെയൊക്കെ സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് സിഹറായിട്ടൊക്കെ തോന്നും. അതിൽ വാസ്തവമില്ല, അത് കൺകെട്ടാണ് യഥാർത്ഥത്തിൽ. ജാലവിദ്യക്കാർ, മാജിക് ചെയ്യുന്നവർ ഈ അർത്ഥത്തിലും സിഹർ എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ വിശുദ്ധ ഖുർആനിൽ വന്നതാണ്. ആ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രതിയോഗികൾ കൊണ്ടുവന്ന കൺകെട്ട് വിദഗ്ധരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് സഹറു അയുനന്നാസ്, അവർ ജനങ്ങളുടെ ദൃഷ്ടികളെ കെട്ടിക്കളഞ്ഞു എന്നർത്ഥത്തിന്, ഒരു എന്താ അവരെ വിദ്യ പ്രയോഗിച്ചു എന്ന അർത്ഥത്തിന് അവിടെ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ എന്നിട്ട് ഫൈദ ഹിബാലുഹും വഅസിയുഹും യുഹയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ, അവർ ചെയ്യുന്ന ഇത്തരം മാജിക് കാരണം, ജാലവിദ്യ കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഫിറൗനിൻ്റെ സംഘവും കൂടി കൂടിയിട്ട് അവരൊത്തുകൂടിയിട്ട് ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്ന സമയത്ത് അവർ അവരുടെ കയ്യിലുള്ള കയറുകൾ, അതേപോലെ തന്നെ വടികൾ ഇതൊക്കെ ഇട്ടു. അപ്പോൾ വടികളൊക്കെ ഇട്ടപ്പോൾ അതിങ്ങനെ ഇഴഞ്ഞു പോകുന്നതായിട്ട് തോന്നി. സൂറത്ത് ത്വാഹയിൽ 66-ാമത്തെ ആയത്തിൽ കാണാം. അതിങ്ങനെ ഇഴഞ്ഞു തോന്നിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതൊക്കെ ഇങ്ങനെ ആ വടിയും കയറൊക്കെ ഇഴഞ്ഞു പോകുന്നതായിട്ട് തോന്നി. അപ്പോഴാണല്ലോ അള്ളാഹു പറഞ്ഞത് പ്രയാസപ്പെടേണ്ട, അങ്ങയുടെ കയ്യിലുള്ള വടിയിടാൻ വേണ്ടി പറഞ്ഞത്. അപ്പോഴാണ് ആ വടിയിട്ടിട്ട് എല്ലാത്തിനും പോയിട്ട് വിഴുങ്ങിയ സംഭവം നമുക്കറിയാലോ. അപ്പം അങ്ങനെ തോന്നിപ്പിക്കുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും. യഥാർത്ഥത്തിൽ അത് സിഹറായിക്കൊള്ളണമെന്നില്ല. എല്ലാം സിഹറാണെന്ന് ധരിക്കരുതെന്ന് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന ആകെ ആശയം. അപ്പോൾ ഈ പൈശാചിക സേവന മുഖേനയൊക്കെ ഉണ്ടാകുന്ന ശൈത്വാന്മാരെ ആനന്ദിപ്പിക്കുന്ന പൂജകളൊക്കെ ചെയ്ത് അത്തരം പൂജാകർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് ചില പൈശാചിക ശക്തികളെ അവർ സ്വാധീനിക്കും. അതും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാകിന്ന ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹർ. അവർ പിശാചുകളെ അവിശ്വസിച്ചു, മാത്രമല്ല ജനങ്ങൾക്ക് മാരണം പഠിപ്പിച്ചു കൊടുത്തത് അവരാണ് യഥാർത്ഥത്തിൽ. കഫറു യുഅല്ലിമൂന അന്നാസ സിഹറ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ 102-ാമത്തെ ആയത്തിൽ. അപ്പോൾ ചില ആളുകൾ നക്ഷത്രങ്ങളുമായി അതിനൊക്കെ അഭിസംബോധന ചെയ്ത് അവയിൽ ആത്മീയ ശക്തികളെ പുറത്തെടുക്കാമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്ന ക്ഷുദ്രവേലകൾ, ഇതിനെക്കുറിച്ചൊക്കെ കിതാബുകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ സിഹറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരാളോട് ദേഷ്യമുണ്ടെന്ന് സങ്കല്പിക്കാം. നമ്മൾ മനുഷ്യരാണ്. മാനുഷികമായിട്ട് നമുക്ക് ദേഷ്യവും വാശിയും കോപവും വിരോധമൊക്കെ പലരോടും ഉണ്ടാകും. അത്തരം വിരോധനകളും നമുക്കുള്ള ദേഷ്യങ്ങളൊന്നും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഒരിക്കലും നമ്മെ നയിക്കരുത്. അത് നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഒരാളും എനിക്ക് സിഹർ ചെയ്തത് അയാളാണെന്ന് ധരിച്ചു പോകരുത്. അയാളല്ലെങ്കിലോ നമ്മളിവിടെ സമാധാനം പറയും. ഇനി ആണെങ്കിൽ തന്നെ നമ്മളെന്തിനു പറയുന്നു? പറഞ്ഞുകൊണ്ട് നമ്മുടെ സിഹർ ബാത്തിലായിക്കിട്ടോ, പറഞ്ഞുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിൽ റാഹത്ത് വരുമോ? അതില്ല. അതുകൊണ്ട് നമ്മളത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക്, ഓരോ വിഷയങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തിബൊക്കെ പാരായണം ചെയ്യുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ കാരണമാകും. ഇത്തരം ക്ഷുദ്രപ്രവർത്തികളുടെ ഒരു വേലകളും വരാതിരിക്കാനും നടക്കാതിരിക്കാനൊക്കെ അത് കാരണമാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ആകെ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൻ്റെ കൃത്യമായ അധ്യാപനവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വന്ന സിഹറുമായി ബന്ധപ്പെട്ട ഖുർആനിൽ വന്ന ചില ആയത്തുകളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വൻ പാപങ്ങളിൽപ്പെട്ട സിഹർ അതൊരിക്കലും ഒരാളും ചെയ്തു പോകരുത്. കൺകെട്ട്, ജാലവിദ്യ, മാജിക് തുടങ്ങിയ വിജ്ഞാനശാഖകൾക്ക് സിഹർ എന്ന ഭാഷാർത്ഥത്തിൽ ഇങ്ങനെ പറയുക എന്നല്ലാതെ അതേ യഥാർത്ഥത്തിൽ മറ്റൊരാളെ തകർക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല, ആളുകളെ ചിരിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്, കൗതുകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ നമ്മൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദ്ധരിച്ചല്ലോ. നമ്മൾ ചർച്ച ചെയ്യുന്നതല്ല, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഇത്തരം മാരണ പ്രവർത്തനങ്ങൾ അത് വലിയ അപകടം സംഭവിപ്പിക്കുന്നതാണ്. അങ്ങനെ ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ അവർ മരണപ്പെടുന്ന സമയത്ത് ഒരാളിപ്പോൾ ഒരാളെ സിഹ്ർ ചെയ്ത് വധിക്കാൻ തീരുമാനിച്ചിട്ട് അയാൾ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് സങ്കല്പിക്കുക. ഈ മാരണപ്രവർത്തനം ചെയ്ത ആളുണ്ടല്ലോ, ആ ചെയ്ത ആൾ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന രൂപത്തിൽ ആഖിബത്ത് മോശമായിട്ടായിരിക്കും മരണപ്പെടുക. സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പോകണ്ട. എനിക്ക് സിഹർ ചെയ്തത് ഇന്നാലിന്ന ആളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സിഹർ ബാത്തിലാക്കാനുള്ള ആയത്തുകൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ കാണാതെ പഠിക്കുക. എല്ലാ ദിവസവും പ്രഭാതത്തിൽ സുബഹിക്ക് ശേഷം അത് ഓതുക. കുറച്ചങ്ങ് ഓതുമ്പോഴേക്ക് കാണാതെ പഠിക്കാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് ഏത് സന്ദർഭത്തിലും എവിടെയെന്നും ഈസി ആയിട്ടത് ഓതാനും പറ്റും. അങ്ങനെ അതിലേക്ക് ഇറങ്ങുക. എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് പതിവാക്കുക. അതിലൊരുപാട് അത്ഭുതങ്ങളായ ദിക്റുകളും ദുആകളുണ്ട്. മഹാനരായ അബ്ദുല്ലാഹിബിൻ അലവി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചതാണ്. പ്രഭാതത്തിൽ വിർദുൽ ലത്തീഫ് ചൊല്ലുക, അതും നമ്മുടെ മജ്‌ലിസിൽ വെച്ച് ചൊല്ലുന്നുണ്ട്. എല്ലാ പ്രഭാതത്തിലും വിർദുൽ ലത്തീഫ് ചൊല്ലുമ്പോൾ അതിൽ കൊണ്ടുവരുന്ന ഓരോ ദിക്റുകളും ആയത്തുകളും വലിയ മഹത്വമുള്ളതാണ്. സൂറത്ത് സ്വാഫാത്ത് പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇതിന് കൂടുതൽ ഫലം ചെയ്യുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പല ആളുകളും ചെയ്യുന്നവരുണ്ടായേക്കാം. ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരാൻ സൂറത്ത് സ്വാഫാത്തിന് സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ നമ്മുടെ മജ്‌ലിസ് നടക്കുന്നതാണ്. അതിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ടുള്ള ഒരുപാട് ദുആകൾ നമ്മളതിൽ കൊണ്ടുവരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കാം. ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ശക്തമായ സിഹർ കൊണ്ട് ജീവിതം തകർന്നു പോയവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ സലാമത്ത് നൽകി എല്ലാം ബാത്തിലാക്കിയിട്ട് നല്ല സന്തോഷവും ഖൈറു റാഹത്തുള്ള ജീവിതമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഇവിടെ നേരിട്ട് വരുമ്പോൾ കുറേ ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് ദുആ കേൾപ്പിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പറയാറുള്ള വാക്ക് ദുആ ചെയ്യുമെന്നുള്ളതാണ്. ആ ദുആ നിങ്ങളും അവർക്ക് വേണ്ടി ഉൾപ്പെടുത്തുക. അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, കടങ്ങൾ വീട്ടട്ടെ, സിഹ്റായിന് ശൈത്വാനിയത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാത്തിനും അള്ളാഹു ബുത്തുലാൻ നൽകട്ടെ, ബാത്തുലാക്കട്ടെ. നല്ല സന്തോഷദായകമായ ജീവിതം നയിക്കാൻ ശിഷ്ടകാലം റബ്ബിനിഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.